സുഹൃത്തുക്കളെ, സവർക്കറെ കുറിച്ചാണെന്ന് സംസാരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നെ പാർലമെന്റിലെ പ്രസംഗത്തിനിടയിൽ സവർക്കറെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി സവർക്കറെ കുറിച്ച് പറയണം എന്ന് കരുതി. എനിക്ക് സവർക്കറെ കുറിച്ച് ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ അന്ന് പിന്നെ ഉണ്ടായിരുന്ന ചാനലിനകത്ത് വളരെ കൃത്യമായി നവകേരള ചാനലിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഫസ്റ്റ് സ്റ്റോറിയായിരുന്നു. അതാണ് എനിക്ക് അതായിട്ടുള്ള ഇമോഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, ഒരു കണക്ഷൻ അതാണ്. പക്ഷേ പിന്നെ ഞാൻ കരുതി അതിനേക്കാൾ കുറച്ചുകൂടി നന്നാക്കി എനിക്കിപ്പോൾ പറയാൻ പറ്റും. കാരണം ഞാൻ ഒരിക്കൽ ചെയ്ത സ്റ്റോറിയാണ്. എനിക്കത് പിന്നെ പ്രത്യേകിച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അതിനേക്കാൾ നന്നായിട്ട് പറയാൻ പറ്റും. ഞാൻ കരുതി അതേ സ്റ്റോറി തന്നെ എടുത്തിടണം. കാരണം ഒന്ന്, നവകേരള ചാനൽ എന്ന് പറയുമ്പോൾ ഞാനിതുവരെ പ്രവർത്തിച്ചിട്ടുള്ള ചാനലുകളിൽ ഞാൻ പിന്നെ ഈ ശമ്പളത്തിന് ജോലി ചെയ്തിട്ടുള്ളത് ആകെ രണ്ട് ചാനലുകളിലാണ്. ഒന്ന് നാരദ ന്യൂസ്, മാത്യു സാമുവേലിൻ്റെ കൂടെ നമ്മുടെ തെഹൽക്ക. രണ്ടാമത് ആദ്യം തുടങ്ങുന്നത് തിരുവനന്തപുരത്ത് ഒരു ചാനലിലാണ് തുടങ്ങുന്നത്. ഒരു ഉടായ്പ, ഒരു അച്ചായൻ്റെ ഉടായ്പ ചാനൽ, ഒരു നക്കി അച്ചായൻ, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. പൊതുവേ പിന്നെ അച്ചായന്മാരുടെ കൂടെ പണിയെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് നാരദയിൽ പിന്നെ മാത്യു സാമുവേലിന് അങ്ങനെ അച്ചായ സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നക്കിത്തരം അത്യാവശ്യം ഉണ്ടായിരുന്നു. കാരണം ഈ പിള്ളേരെ പൈസ കൊടുക്കാതിരിക്കുക അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നീട് ഞാൻ അവിടെ നിന്ന് വിട്ടുപോകുന്നത്. പിന്നെ ഞാനൊരു ചാനലിലും ABC മലയാളത്തിലാണെങ്കിലും നവകേരളയിലാണെങ്കിലും ഒന്നും മാസശമ്പളത്തിനല്ല. ഞാൻ ഒരു സ്റ്റോറി പോയിട്ട് എനിക്ക് സൗകര്യമുള്ള സമയത്ത് പോയിട്ട് ചെയ്യുക, ആ സമയത്ത് സ്റ്റുഡിയോ റെഡിയാക്കി വെക്കുക, ചെയ്യുക എന്നുള്ളതാണ്. ഈ നവകേരള ന്യൂസിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത് രോഹിത്താണ്. ഇപ്പോൾ എൻ്റെ ചീഫ് എഡിറ്ററാണ് അവൻ. രോഹിതിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ ഞാൻ ABC മലയാളത്തിൽ ചെയ്യുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടാകുമ്പോൾ അതിൻ്റെ തുടക്കമിട്ടത് ഞാനാണ്. അപ്പോൾ ആ സമയത്ത് രോഹിത് അതിൻ്റെ പിന്നെ അടുത്ത ദിവസം രാവിലെ എൻ്റെ സുഹൃത്ത് ഫിറോസിൻ്റെ അടുത്ത് നിന്ന് നമ്പർ മേടിച്ചിട്ട്, എനിക്കൊരു മുൻപരിചയമൊന്നുമില്ല, ഫിറോസൊക്കെ തന്ന നമ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് എന്നോട് ആദ്യം പറയുമ്പോൾ സാറേ എന്നാ വിളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ദയവ് സഹോദര എന്നെ സാറെന്ന് വിളിക്കരുത്, ഒന്നുകിൽ നിങ്ങൾക്ക് എന്നെ പേര് വിളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രായവ്യത്യാസം ഉണ്ടെങ്കിൽ ചേട്ടാന്ന് വിളിക്കാം എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് പിന്നെ എനിക്ക് അവൻ്റെ അനിയനാണ്, അവന് ഞാൻ ചേട്ടൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അവന് മാത്രമല്ല, ആ സ്ഥാപനത്തിൻ്റെ ഉടമ രാഹുലിന് ആണെങ്കിലും ആ സ്ഥാപനത്തിൻ്റെ പിന്നെ GM ആയിട്ടുള്ള റിനോയ്ക്കാണെങ്കിലും ഒക്കെ എന്നെ രാജേട്ടാന്ന് വിളിക്കുമ്പോൾ ആ ഒരു എനിക്കൊരു ഫീല് കിട്ടാറുണ്ട്. ഞാനവിടെ ജോലി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഷാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ഇൻട്രൊഡ്യൂഷൻ പിന്നെ ഒരു ഇൻട്രഡക്ഷൻ അല്ല ഇൻട്രഡക്ഷൻ പറഞ്ഞതിന് ശേഷം ഇതിലേക്ക് വരാമെന്ന് എഴുതുന്നുണ്ട് സവർക്കറിലേക്ക്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവരുമായിട്ടൊക്കെ ഉള്ള നല്ല ബന്ധമുണ്ടായിരുന്നു. ഷാൻ എന്ന് പറയുന്ന ഷാൻ തന്നെ ഷാൻ്റെ പിന്നെ പെരുന്നാളിൻ്റെ സമയത്ത് ബാക്കിയുള്ള സ്റ്റാഫിനെയൊക്കെ എല്ലാവരെയും വിളിച്ചു.
ഞാനിതെങ്ങനെ അറിഞ്ഞു? ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാ നിന്നേ. പക്ഷെ ഞാനും ഉണ്ടറാ കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാനും ഇവരെ കൂടെ വണ്ടിക്കകത്ത് കയറിപ്പോയി. ഷാൻ എന്നെ കണ്ടപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഷാനും ഷാൻ്റെ ഉപ്പായ്ക്കും ഉമ്മായിക്കും ഒക്കെ എല്ലാവരും പിന്നെ എന്താ പറയുക, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ അവർക്കറിയാം. അപ്പോൾ പിന്നെ ഷാനിനോട് പറഞ്ഞിട്ടുണ്ട്, സാറിനെ വിളിച്ച സാറെങ്ങനെ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനവിടെ പോയിട്ട് കുറച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് പോയിട്ട് കുറച്ച് ഭക്ഷണം എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഷാനിനെ പോയി അടുത്ത ദിവസം കണ്ടിരുന്നു. ഷാന്, വിഷ്ണു, എഡിറ്റർ വിഷ്ണു, വിഷ്ണുവിൻ്റെ ഭാര്യ ഒരു നല്ല പെങ്കൊച്ച്, അതേപോലെ തന്നെ ഏറ്റവും പുതുതായിട്ട് വന്നിരുന്ന ഡാന, ജെൻസി, അതിനുമുമ്പ് ശില്പ, കൃഷ്ണപ്രിയ, എഡിറ്ററായിട്ടുള്ള ജിബിൻ, ശ്യാം പിന്നെ വളരെ അടുത്ത ആത്മബന്ധമുള്ള ആളാണ് ഈ ഷാൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ. അതേപോലെ അഭിഷേക്, അജും ഏറ്റവും നല്ല ബെസ്റ്റ് പയ്യനായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പേരുമായിട്ട് ഉള്ള ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ആ സ്ഥാപനത്തിൽ തന്നെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പിന്നെ മാറി നിൽക്കേണ്ടി വന്നു. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് ഇവരോടായിട്ടൊക്കെയുള്ള എല്ലാ ബന്ധങ്ങളും സൂക്ഷിച്ചുകൊണ്ട് പറഞ്ഞു വരുന്നത്, സവർക്കറെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് സ്റ്റോറി ചെയ്തത് നവകേരളയുടെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഫസ്റ്റ് സ്റ്റോറിയാണ്. 2023 മാർച്ച് മാസം 28-ാം തീയതിയാണ്, 26-ാം തീയതി 28-ാം തീയതി ആയിട്ടാണ് മാർച്ച് മാസം അവസാന വാരത്തിൽ ഞാൻ അവിടെ പിന്നെ സ്റ്റോറി ചെയ്യാൻ തുടങ്ങുന്നു. എൻ്റെ ഫസ്റ്റ് സ്റ്റോറി സവർക്കറെ കുറിച്ചായിരുന്നു. ഞാൻ ആ സ്റ്റോറി നിങ്ങളിന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം, അതായിരിക്കും ഏറ്റവും നന്നാകുക. നവകേരളയുടെ പ്ലാറ്റ്ഫോമിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എനിക്ക് അതിനേക്കാൾ നന്നായിട്ട് ഇപ്പം എനിക്ക് ചെയ്യാൻ അറിയാം. അന്ന് ചെയ്തതിനേക്കാൾ മോഡിഫൈ ചെയ്തിട്ട് ഈ വിഷയങ്ങൾക്കകത്ത് കുറച്ചുകൂടെ ആഴത്തിൽ പോയിട്ട് അന്ന് ഞാൻ ചെയ്തത് എത്ര മിനിറ്റാണെന്ന് നോക്കട്ടെ, 16 മിനിറ്റാണ്. ഇപ്പം ആണെന്നുണ്ടെങ്കിൽ ഒരു 25ഓ 30ഓ മിനിറ്റിലേക്ക് പോകും. പക്ഷേ എന്തായിരുന്നാലും സവർക്കർ എന്താണെന്നുള്ളത് അറിയണം. കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നരേന്ദ്രമോദി സവർക്കറെ കുറിച്ച് പരാമർശിച്ചു. രാഹുൽ ഗാന്ധി മിണ്ടിയിട്ടുമില്ല സവർക്കറെ കുറിച്ച്. കാരണം ഇനി സവർക്കർ എന്നുള്ള പേര് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ സഖ്യം പൊളിയും, ഇന്ത്യ സഖ്യം പൊളിയും. ശരത് പവാർ പിന്നെ പറയും, ഞാൻ ഈ പണിക്കില്ല പുല്ല്, നീ പിന്നെ നീ എന്താ വഴിക്ക് പോയിക്കോ, എന്നെ കൊണ്ടതിന് സൗകര്യമില്ല എന്ന് പറയും. ഉദ്ധവ് താക്കറെ പറയും, മോനെ പിന്നെ പരിപാടി നിർത്തിക്കോന്ന് പറയും, കച്ചവടം പൂട്ടും. അതുകൊണ്ട് ഞാൻ അത് അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടാവില്ല. അങ്ങനെ വന്നാൽ മഹാവികാസ് അഗാഡിയോ എന്ത് കുന്താണോ ഒലക്കമല വായിക്കൊള്ളാത്ത പേരായിട്ടെന്ന്. ഈ പിന്നെ സ്വിച്ചിന് മലയാളത്തിൽ പറയുന്ന പോലെ വൈദ്യുതാഗമന നിഗമന നിയന്ത്രണ യന്ത്രം എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഇവന്മാരെ ഓരോ സഖ്യത്തിലുള്ള പേരിടുന്നത്. സവർക്കറുടെ സ്റ്റോറി തുടക്കം തൊട്ട് ഞാനൊന്ന് കേൾപ്പിക്കാം ഞാൻ ചെയ്തത്.
ചോര പുരണ്ട ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ടുന്ന ഒരു സുവർണ നാമധേയം തന്നെയാണ് സവർക്കർ എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവർത്തിക്കുകയാണ്. ധീരദേശാഭിമാനിയായ വീര സവർക്കറിനെ കുറിച്ച് നടത്തിയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്.
മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷേ മാപ്പ് പറഞ്ഞത് പലതും സവർക്കർ ആയിരുന്നില്ല, രാഹുൽ ഗാന്ധിയാണ്. സമീപകാലത്ത് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം മാപ്പ് പറഞ്ഞ വ്യക്തി എന്നറിയപ്പെടുന്നത് രാഹുൽ ഗാന്ധിയാണ്. RSSന് എതിരായി ഗാന്ധിജിയുടെ കൊലപാതകത്തിന് ഉത്തരവാദികൾ RSS ആയിരുന്നു എന്ന പ്രഖ്യാപനം, പ്രസ്താവന, അതിന്റെ പേരിൽ അദ്ദേഹത്തിന് മാപ്പപേക്ഷ നൽകേണ്ടി വന്നു. ചൗക്കിദാർ ചോർ ഹേ എന്ന അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധമായ പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് പിന്നീടൊരിക്കൽ മാപ്പ് പറയേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് രാഹുൽ ഗാന്ധിയെ കുറിച്ചല്ല. രാഹുൽ ഗാന്ധിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ആരാണ് സവർക്കർ? സവർക്കർ ആരാണ് എന്നറിയാതെ, സവർക്കറിന്റെ ചരിത്രമറിയാതെ, അദ്ദേഹത്തിന്റെ ആത്മത്യാഗത്തിന്റെ നീണ്ടുനിന്ന അനുഭവങ്ങളെക്കുറിച്ച് പഠിക്കാതെയാണ് സവർക്കറിനെ കുറിച്ച് മലയാളി സമൂഹം വിധിയെഴുതുന്നത്. ആരായിരുന്നു വീര സവർക്കർ? സവർക്കർ യുക്തിവാദിയായിരുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹത്തെ വർഗീയ ഭ്രാന്തൻ എന്നൊക്കെ അധിക്ഷേപിക്കുന്നവർ തിരിച്ചറിയേണ്ടതുണ്ട്. അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു, സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനുള്ളതിൽ കൂടുതൽ പ്രസക്തി അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിലും ദേശീയ രാഷ്ട്രീയത്തിലും ഉണ്ടായിരുന്നു, സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അയിത്തത്തിനെതിരെ പോരടിച്ച മനുഷ്യനാണ്, ജാതി സമ്പ്രദായത്തിനെതിരെ പോരടിച്ച മനുഷ്യനാണ്, കവിയായിരുന്നു, പ്രഭാഷകനായിരുന്നു, ചിന്തകനായിരുന്നു, അഭിഭാഷകനായിരുന്നു. 1883 സവർക്കർ ജനിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നാസിക്കിനടുത്തുള്ള പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ 22-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായി മാറുന്നത്. അദ്ദേഹം അർസൂൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് അന്ന് 1905 കഴ്സൺ പ്രഭുവിന്റെ കുപ്രസിദ്ധമായ ബംഗാൾ വിഭജനത്തിന്റെ സമയത്ത് ആ ബംഗാൾ വിഭജനത്തിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ നയിച്ചുകൊണ്ടാണ് സവർക്കർ രംഗത്തേക്ക് വരുന്നത്. 1906 പിന്നീട് പിൻവലിക്കേണ്ടി വന്നു. അന്ന് വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ഒരു മുദ്രാവാക്യം അദ്ദേഹം മുന്നോട്ട് വെക്കുകയും അതിന്റെ പേരിൽ ആ മുദ്രാവാക്യം ഏറ്റുവിളിച്ചുകൊണ്ട് അദ്ദേഹം താൻ പഠിക്കുന്ന ക്യാമ്പസിൽ തന്നെ വിദേശ വസ്ത്രങ്ങൾ കത്തിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ അദ്ദേഹം ക്യാമ്പസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. 22-ാമത്തെ വയസ്സിലാണ് എന്ന് നമ്മൾ ആലോചിക്കണം. നല്ല പ്രായത്തിൽ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ, സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ, കോളനി വൽക്കരണ സമീപനങ്ങൾക്കെതിരെ അദ്ദേഹം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായി വിദേശ വസ്ത്രങ്ങൾ ക്യാമ്പസിലിട്ട് കത്തിച്ചതിന്റെ പേരിൽ ക്യാമ്പസിൽ നിന്ന് പുറത്തായി. പക്ഷെ അദ്ദേഹം തോറ്റു പിന്മാറിയില്ല. പിന്നീട് അദ്ദേഹം ലണ്ടൻ ഉൾപ്പെടെയുള്ള വിദേശ പട്ടണങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളിലെല്ലാം പഠിക്കുകയും അഭിഭാഷകനാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം 1911 നാസിക് കളക്ടറായിരുന്ന, നാസിക് ജില്ലയിലെ കളക്ടറായിരുന്ന ജാക്സൺ എന്ന് പറയുന്ന സായിപ്പുകാരനെ കൊലപ്പെടുത്തിയ കേസിലാണ് അദ്ദേഹത്തിനെതിരെ വിധി വരുന്നത്. 50 വർഷത്തെ തടവാണ് അദ്ദേഹത്തിന് എതിരെ വിധിച്ചത്. കാരണം അദ്ദേഹം ആയുധമെടുത്ത് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരടിക്കുക എന്ന ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ച് പോയിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം ഈ ജാക്സന്റെ എതിരായിട്ടുള്ള കൊലപാതകത്തിൽ അദ്ദേഹത്തെ കുറ്റവാളിയായിട്ട് വിധിക്കുന്നതും അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുന്നതും. അതും രത്നഗിരി ജയിലിൽ കുറച്ചു കാലം, ബാക്കിയുള്ള കാലം മുഴുവൻ അദ്ദേഹം കഴിഞ്ഞത് ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലാണ്. ഇവിടെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ അവരെയെല്ലാം നല്ല ഹൈ ക്ലാസ് ജയിലിലാക്കിയിട്ടുള്ളത്. പത്രം വായിക്കാൻ സൗകര്യം, കിടക്കാൻ നല്ല പിന്നെ കിടക്ക, ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും, ഏകാന്തവാസമല്ല, കൂടെ മറ്റു സഹ തടവുകാരുണ്ട്, റേഡിയോ കേൾക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ കൽത്തുറുങ്ക് തന്നെയാണ്, ഇരുട്ടറയാണ്. വെളിച്ചം കടന്നു വരാൻ ചെറിയൊരു കിളിവാതിൽ മാത്രമുള്ള ഒന്ന്. മറ്റാരുമായി സംവദിക്കാൻ, സംസാരിക്കാൻ, ദിവസങ്ങളും വർഷങ്ങളും ആഴ്ചകളും കടന്നു പോകുന്നത് അറിയാൻ ഒരു മാർഗവുമില്ലാത്തൊരവസ്ഥ. ഒരു മനുഷ്യൻ അങ്ങനെ കഴിയുകയാണ്. എഴുന്നേറ്റ് നിവർന്നു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൽത്തുറുങ്കല്ല അത്. ഒരാൾ എണീറ്റ് നിന്നാൽ തല മേലെ മുട്ടും. അതാണ് മനുഷ്യനെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു ജയിൽ. കാലാപാനി സിനിമയിൽ നമ്മൾ ആൻഡമാനിലെ സെല്ലുലാർ ജയിലിനെ കുറിച്ചൊക്കെ നമ്മൾ കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സിനിമയിൽ കണ്ടതൊന്നുമല്ല, അതിന്റെ 1000 ഇരട്ടി തീക്ഷണമായ അനുഭവങ്ങളിലൂടെ, യാതനകളിലൂടെയാണ് അവിടുത്തെ തടവുകാർ കടന്നുപോയിട്ടുള്ളത്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല പ്രായത്തിൽ ഒരു ദശാബ്ദക്കാലം ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ കഴിഞ്ഞു അദ്ദേഹം. എന്നിട്ടാണ് അദ്ദേഹത്തെ ഇവർ കല്ലെറിയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. ഈ വിദേശ ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദേശീയ പ്രക്ഷോഭത്തിന്, സായുധ വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കാൻ ശ്രമിച്ചു എന്ന പേരിലാണ് അദ്ദേഹം അകത്തു പോയത്. അവനവന്റെ കാര്യം നോക്കിയിരുന്ന അങ്ങനെ പോയില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാമെന്ന് ജവഹർലാൽ നെഹ്റുവിനെ പോലെ കുപ്പായം അണിഞ്ഞ് നിന്നിട്ട് സ്വപ്നം കണ്ടിട്ടല്ല ഈ പോരാട്ടത്തിന് അദ്ദേഹം ഇറങ്ങിയത്. വിദേശ വിസ്കി മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന ജവഹർലാൽ നെഹ്റുവിനെയും ജിന്നയെയും വിദേശ പിന്നെ വസ്തുക്കൾ പരിപൂർണമായി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച, പ്രഖ്യാപിച്ച സവർക്കറുമായി താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. അങ്ങനെ സവർക്കർ അവിടെ പിന്നെ തടവിൽ കഴിയുന്ന സമയത്ത് അപ്പൊ നമുക്കറിയാം, നമ്മൾ അദ്ദേഹം മാപ്പപേക്ഷ എഴുതി കൊടുത്തു എന്ന് പറയുന്നത് സത്യത്തിൽ അങ്ങനെയല്ല, ദയാഹർജിയാണ് കൊടുത്തത്. അവിടെ തടവിൽ കഴിയുന്ന ആളുകൾക്ക് ദയാഹർജി കൊടുക്കാനുള്ള ഒരു അവകാശമുണ്ട്, അതിനുള്ള അവസരങ്ങളുണ്ട്. 4 തവണ അദ്ദേഹം ദയാഹർജി കൊടുത്തിട്ടുണ്ട്. ദയാഹർജി കൊടുക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഫോർമാറ്റ് ഉണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മൾ കോടതിയിൽ ജസ്റ്റിസിനെ വിളിക്കുന്നത് എങ്ങനെ? Your honour, ജഡ്ജിയെ വിളിക്കുന്നത്. ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ എന്നാണ് പിണറായി വിജയനെ കൊല്ലാനുള്ള ദേഷ്യം ഉള്ളിൽ ഒളിപ്പിച്ച് നിൽക്കുന്ന സ്വപ്ന സുരേഷ് പോലും അഭിസംബോധന ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan കത്തെഴുതിയാലും ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ എന്നേ എഴുതുള്ളൂ. അങ്ങനെ എഴുതേണ്ടത്. അതാണ് അതിന്റെ ഫോർമാറ്റ്. പിണറായി വിജയൻ നരേന്ദ്രമോദിയെ പൊതുപ്രസംഗത്തിൽ വിമർശിച്ചാലും നരേന്ദ്രമോദിക്ക് ഔദ്യോഗികമായി കത്തെഴുതുമ്പോൾ the honourable prime minister എന്ന് തന്നെയാണ് സംബോധന ചെയ്യുക. അങ്ങനെയുള്ള ചില രീതികളുണ്ട്. My lord, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാ. ഷംസീറിനെ എതിരെ സംസാരിക്കുമ്പോഴും VD സതീശനോ മറ്റു പിന്നെ പിണറായി വിജയനോ ഒക്കെ സംസാരിക്കുമ്പോൾ സാർ എന്നാണ്. അവിടെ ജൂനിയർ സീനിയർ ഒന്നുമില്ല. ചെയറിനെ നോക്കിയിട്ട് പിന്നെ സംബോധന ചെയ്യേണ്ടത് സാർ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അങ്ങനെയുള്ള ചില ടെക്നിക്കൽ ഇഷ്യൂസ് ആണ് ഇപ്പോൾ റൈസ് ചെയ്യുന്നത്. കോടതിക്ക് കോടതിയുടേതായ ഒരു ഭാഷയുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെയുണ്ട്. ഒന്നും വേണ്ട, ആധാര എഴുത്തുകാരുടെ ഭാഷ എനിക്ക് നിങ്ങൾക്കും കേട്ടാൽ മനസ്സിലാവില്ല, വായിച്ചാൽ മനസ്സിലാവില്ല. അത് ആധാര എഴുത്തുകാർക്ക് മാത്രമേ അറിയുള്ളൂ. ഇങ്ങനെയുള്ള ചില സാങ്കേതികമായ വിഷയങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ശരി, ഇദ്ദേഹം പിന്നെ ജയിൽ മോചിതനാവുന്ന പിന്നീട്, പക്ഷെ ജയിലിൽ വെച്ച് ദയാഹർജി കൊടുത്തത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഭഗത് സിംഗും സദ്ദാം ഹുസൈനുമെല്ലാം കഴുമരത്തിലേക്ക് നിർഭയമായി കടന്നുപോയത് നമ്മൾ കണ്ടതാണ്. ഞാനും നിങ്ങളും പോകും. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ അറിയാത്ത സമയത്തെ കൺഫ്യൂഷൻ ഉള്ളൂ. വിധി നിശ്ചയിച്ചു, നമ്മൾ തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണ്. നമ്മളും അതേപോലെ തന്നെ ചങ്കൂറ്റത്തോടു കൂടി തന്നെ പോകും. പക്ഷേ കൊല്ലാതെ കൊല ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, ഏകാന്തവാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, ഇരുട്ടറയിൽ കഴിയുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, നിവർന്ന് ഒരു നിമിഷം നേരം നിൽക്കാൻ അവസരമില്ലാതെ പോകുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ, ആ മനുഷ്യന്റെ അവസ്ഥ വല്ലാത്തതാണ്. അത് സമാനതകളില്ലാത്തതാണ്. അത് അനുഭവിച്ചവന് മാത്രമേ അത് കൃത്യമായിട്ട് വിവരിക്കാനാവൂ. എനിക്കും നിങ്ങൾക്കും ഇതൊന്നും അനുഭവിക്കാത്ത നമുക്കൊന്നും, ഇതൊന്നും അനുഭവിക്കാത്ത രാഹുൽ ഗാന്ധിക്ക്, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച രാഹുൽ ഗാന്ധിക്ക് അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് സങ്കല്പിക്കാനും പോലും കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ സവർക്കറെ ഇങ്ങനെ അപമാനിക്കുന്നത്. സവർക്കറെ ഇപ്പൊ നമ്മള് ഈ ആൻഡമാൻ സെല്ലുലാർ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിസ്സഹായരായ മനുഷ്യരുടെ നിലവിളികൾ അവിടെ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഒരുപാട് ഒരുപാട് ധീരദേശാഭിമാനികളുടെ ചോര കൊണ്ട് കുതിർന്ന മണ്ണാണ് ആൻഡമാനിലെ മണ്ണ്. അതിൽ ഇദ്ദേഹത്തിന്റെയും ഒരുപാട് ചോരത്തുള്ളികളുണ്ട്, ഒരുപാട് വിയർപ്പുകളുണ്ട്, ഒരുപാട് ദീർഘനിശ്വാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കണ്ടേ? അങ്ങനെ അദ്ദേഹം ജയിൽ മോചിതനാവുന്നു. പിന്നീട് ജയിൽ മോചിതനാകുന്ന സമയത്ത് ജയിലിൽ കിടക്കുന്ന തന്നേക്കാൾ ജയിലിന് പുറത്തിറങ്ങി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ള അദ്ദേഹം ആലോചിക്കുന്നത്. ജയിൽ മോചിതനായിട്ട് അദ്ദേഹം വിശ്രമ ജീവിതം നയിച്ച്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഏതെങ്കിലും സൗജന്യങ്ങൾ പിൻപറ്റി, അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ ഭാര്യയുടെ കൂടെ ബിസ്കി നുണഞ്ഞുകൊണ്ടിരിക്കുകയല്ല ചെയ്തത്. ഇവിടെ പല നേതാക്കന്മാരും ചെയ്തതുപോലെ അദ്ദേഹം ചെയ്തത് സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം ജാതീയതയ്ക്കെതിരായി ശക്തമായി പോരടിച്ച വ്യക്തിയാണ്, സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. കേരളത്തിൽ ശ്രീനാരായണ ഗുരു ചെയ്തതുപോലെ, ഈഴവശിവനെ പ്രതിഷ്ഠിച്ചതുപോലെ 1931 രത്നഗിരിയിൽ, മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ അദ്ദേഹം പതീത് പാവൻ മന്ദിർ എന്നൊരു ആരാധനാലയം തുടങ്ങി. ആ ആരാധനാലയത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത, ഏത് ജാതിയിൽപ്പെട്ടവർക്കും സവർണനും അവർണനുമെല്ലാം ഒരുമിച്ച് വന്ന് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലം. അവിടെ ഈഴവശിവനൊന്നുമല്ല, അങ്ങനെ പോലും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കുമുള്ള എല്ലാ ദൈവസങ്കല്പത്തെയും സ്വീകരിക്കുന്ന രീതിയിലുള്ള എല്ലാവർക്കും ആരാധിക്കാൻ കഴിയുന്ന ഒരു ആരാധനാലയം. ഇദ്ദേഹം വ്യക്തിപരമായി നിരീശ്വരവാദിയാണ്. എന്നാൽ തന്നെയും മറ്റൊന്ന്, ആ ആരാധനാലയത്തിന്റെ നടത്തിപ്പ് അദ്ദേഹം ഒരു ട്രസ്റ്റിനെയാണ് ഏൽപ്പിച്ചത്. ആ ട്രസ്റ്റിൽ വിവിധ ജാതി ഉപജാതി വിഭാഗങ്ങളിൽപ്പെട്ട ഓരോ പ്രതിനിധികൾ വീതമുണ്ടായിരുന്നു. ഈക്വൽ ട്രീറ്റ്മെന്റ്, തുല്യനീതി, അതാണ് അദ്ദേഹം നൽകിയത്. അങ്ങനെ ഒരാളെയാണ് കല്ലെറിയുന്നത്. വേറൊന്ന്, ഇദ്ദേഹം മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ ഒരു നൂറ്റാണ്ട് മുമ്പാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ പോലും നമ്മുടെ നാട്ടിൽ മിശ്ര വിവാഹം ആലോചിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നായർക്ക് നായരെ വേണം, നമ്പൂതിരിക്ക് നമ്പൂതിരിയെ വേണം, ഓർത്തഡോക്സിന് ഓർത്തഡോക്സ് വേണം, യാക്കോബയ്ക്ക് യാക്കോബ വേണം, സുന്നിക്ക് സുന്നി വേണം, മുജാഹിദിന് മുജാഹിദ് വേണം എന്ന് പറയുന്ന ഒരു മണ്ണിൽ നിന്നുകൊണ്ട് അന്ന് അതിനേക്കാൾ തീക്ഷ്ണമായ ജാതീയത നിലനിൽക്കുന്ന ഒരു നാട്ടിൽ മിശ്ര വിവാഹത്തിലൂടെ, വിവിധ ജാതികളിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തിലൂടെ, ഒരുമിച്ച് ജീവിതത്തിലൂടെ സാമൂഹിക വിപ്ലവത്തിന്റെ പാത ലഘൂകരിക്കാൻ കഴിയുമെന്ന ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട മഹാനായ ഒരു മനുഷ്യനാണ് സവർക്കർ. വേറൊന്ന്, അദ്ദേഹം മിശ്ര ഭോജനശാലകൾ മഹാരാഷ്ട്രയുടെ വിവിധ മേഖലകളിൽ തുടങ്ങി. സവർണനും അവർണനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല. കേരളത്തിൽ പോലും സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? വെളുത്തവൻ നടക്കുന്ന വഴി കൂടി മറ്റവർക്ക് പോകാൻ പറ്റില്ല. ഒരു ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ വൈശ്യനും പിന്നെ ഇവിടുത്തെ പിന്നെ ദളിതനും ഇവിടുത്തെ ഈഴവനും ഒന്നും ചായക്കടയിൽ നിന്ന് ചായ കിട്ടില്ല. ചിരട്ടയിൽ ചായ കുടിച്ചു കൊടുക്കും, വേണേ പോയി കുടിച്ചോളാൻ. അതിനേക്കാൾ നന്നായി ഇവർ പട്ടിയെ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള സംസ്കാരം നിലനിൽക്കുന്ന സ്ഥലത്താണ് മഹാരാഷ്ട്ര പോലെയുള്ള പ്രദേശത്ത് പോലും അദ്ദേഹം മിശ്ര ഭോജനശാലകൾ ആരംഭിക്കുകയും വിവിധ പട്ടണങ്ങളിൽ വിവിധ ഗ്രാമങ്ങളിൽ അത് ആരംഭിക്കുകയും ഒരുപക്ഷെ ആചാര്യ വിനോബ ഭാവയുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, അദ്ദേഹത്തിന്റെ പിന്നെ മറ്റേ ഭൂദാന പ്രസ്ഥാനവും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ ബന്ധമുണ്ടായിരുന്നു. അതിന്റെ തുടക്കത്തിൽ ആ ആശയങ്ങൾ കണ്ടെത്തുന്നതിൽ ഇദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം ഈ മിശ്ര ഭോജനശാലകളിൽ പലതിലും ഇദ്ദേഹം തന്നെ പോവും. ഇദ്ദേഹം ഉയർന്ന ജാതിക്കാരനാണ് ജന്മം കൊണ്ട്. ഇദ്ദേഹം കീഴ്ജാതിക്കാരുടെ ഒപ്പം ഇരുന്ന് ഒരേ മേശയിലിരുന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി. അങ്ങനെ സ്വയം മാതൃകയായി സമൂഹത്തിന്റെ മുമ്പിൽ. ആ മനുഷ്യനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും നിങ്ങൾ കല്ലെറിയുന്നത്. എന്താണ് സവർക്കർ എന്ന് നിങ്ങൾ പഠിക്കുന്നില്ല. അപ്പൊ വേറൊന്ന്, പിന്നെ ഇദ്ദേഹത്തെ കുറിച്ച് ചില കാര്യങ്ങളെ വിട്ടുപോയത് കൂടി സൂചിപ്പിക്കുകയാണ്. ഇദ്ദേഹം വർഗീയവാദിയായിരുന്നു എന്ന് പറയുന്നു. ഉയർന്ന ജാതിക്കാരനായ ഇദ്ദേഹം അംബേദ്കറുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ദളിത് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള അംബേദ്കർ, ഭരണഘടനയുടെ പിതാവായിട്ടുള്ള അംബേദ്കർ. അംബേദ്കർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആദ്യം കേസ് കൊടുക്കുന്ന അംബേദ്കർ ആയിരിക്കും. ചരിത്ര നിഷേധം, ചരിത്രബോധമില്ലായ്മ, അതാണ് രാഹുൽ ഗാന്ധി കാണിച്ചിട്ടുള്ളത്. വർഗീയവാദി എന്ന് പറയുമ്പോൾ പരമത വിദ്വേഷം കലരുന്ന പ്രസ്താവനകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല. മറ്റൊരു മതസ്ഥനെയും ആക്രമിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം അദ്ദേഹം ഒരു മതത്തിന്റെയും പരിധിയിലല്ല നിന്നിരുന്നത്. അദ്ദേഹം പിന്നെ ഒരു ഘട്ടത്തിൽ മാത്രം അദ്ദേഹം ഈ പിന്നെ ഹിന്ദു സാംസ്കാരിക ദേശീയതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അദ്ദേഹം ഒരു പക്ഷം പിടിച്ചിട്ടുണ്ട്. അത് നെഹ്റുവിന്റെയും ജിന്നയുടെയും അതേ കാഴ്ചപ്പാടിനെ പിന്താങ്ങുകയാണ് ചെയ്തത്. ഗാന്ധിജി ആ കാഴ്ചപ്പാടുകാരനായിരുന്നില്ല. ജിന്നയും നെഹ്റുവും തങ്ങൾക്കും പിന്നെ പ്രധാനമന്ത്രിമാരാവാൻ വേണ്ടിയിട്ട് അവര് പറഞ്ഞ് ദ്വിരാഷ്ട്രവാദം ജിന്ന മുന്നോട്ട് വെച്ചപ്പോൾ നെഹ്റുവിനെ പോലെ തന്നെ അതിനെ പിന്താങ്ങിയ ഒരാളാണ് സവർക്കർ. അതിന് കാരണമുണ്ടായിരുന്നു. സവർക്കർ പറഞ്ഞത്, ഈ തീവ്രമായ ആശയങ്ങൾ വെച്ച് പോകുന്ന ആളുകൾ അവരെ കൂടി ഒരുമിച്ച് കൂട്ടിയൊരു രാജ്യം ഉണ്ടാക്കിയാൽ പിന്നീട് ബുദ്ധിമുട്ടാവും. അവരെ അങ്ങനെ മത തീവ്രവാദികളായ ആളുകൾക്ക് തങ്ങളുടേതായ രാജ്യം വേണമെന്നുണ്ടെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക, അവർക്കായിട്ട് രാജ്യം വിട്ടുകൊടുക്കുക. ബാക്കി സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ ജീവിക്കാമല്ലോ എന്ന സവർക്കർ അന്ന് പറഞ്ഞത് ശരിയായി എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ഈ 2023-ൽ നിന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർപിരിഞ്ഞത് നന്നായി എന്ന്. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഈ നോമ്പ് കാലത്ത് റമദാൻ മാസത്തിൽ സമാധാനത്തോടെ വെള്ളിയാഴ്ച ജുമായക്ക് പള്ളിയിൽ പോവാം, വൈകുന്നേരം നോമ്പ് തുറകൾ നടത്താം, ഇഫ്താർ പാർട്ടികൾ നടത്താം, അവനവന്റെ പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പിന്നെ ഭക്ഷണശാലകൾ അടച്ചിടാം, ഇതിനെല്ലാമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പാകിസ്ഥാനിൽ തൊട്ടപ്പുറത്ത് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമായക്ക് പോകുമ്പോൾ പോലും തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്ന് ഉറപ്പില്ല. ഇഫ്താർ പാർട്ടി നടക്കുന്നിടത്ത് വരെ പിന്നെ ബോംബ് സ്ഫോടനങ്ങൾ, ചാവേർ സ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ എത്രയോ മുൻ പ്രധാനമന്ത്രിമാർ ജീവിച്ചിരിക്കുന്നു. കർണാടകയിലെ ദേവഗൌഡ, പഞ്ചാബിലെ മൻമോഹൻ സിംഗ് ഒക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും അവരുടെ അധികാരത്തിൽ നിന്ന് പുറത്താവുന്ന സമയത്ത് ഇവർ അഭയം തേടുന്നത് കാനഡയിലും UK-യിലും അമേരിക്കയിലും UAE-യിലുമാണ്. പർവേസ് മുഷറഫും ഇപ്പൊ അടുത്ത കാലത്ത് മരണപ്പെട്ടത് വിദേശ രാജ്യത്ത് വെച്ചിട്ടാ. സ്വന്തം രാജ്യത്ത് നിൽക്കാൻ പറ്റില്ല, കൊന്നുകളയും, അല്ലെങ്കിൽ പിടിച്ചകത്തിടും കള്ളക്കേസിൽ. ഇമ്രാൻഖാനെതിരെ ഇപ്പൊ എത്ര കേസുണ്ട്? അധികാരത്തിലിരിക്കുമ്പോൾ ഇവർക്ക് മറ്റവർക്കെതിരെ കേസെടുക്കും, ഇവരധികാരം പോയാൽ മറ്റവർ തിരിച്ച് കേസെടുക്കും, കഴുത്തുറുങ്ങിൽ അടയ്ക്കും, അല്ലെങ്കിൽ നാട് പിന്നെ വിട്ടു പോവുക പെട്ടെന്ന്. പർവേസ് മുഷാറഫ് മാത്രമല്ല, ബേനസീർ ഭൂട്ടോയും നവാസ് ഷെരീഫും ഒക്കെ ദീർഘകാലം വിദേശത്താണ് അഭയം പ്രാപിച്ചത്. ഇന്ത്യക്കാരൻ അങ്ങനത്തെ ഗതികേടില്ല. അത് ആലോചിച്ച് നോക്കണം. പാകിസ്ഥാനിലെ പട്ടിണിയാണ്, ഇന്ത്യക്കാരൻ 5Gയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. ജനാധിപത്യമില്ല അവിടെ. പട്ടാള ഭരണത്തിന് എത്രയോ പ്രാവശ്യം പാകിസ്ഥാൻ വിധേയമായി. എന്ത് സ്വാതന്ത്ര്യമുള്ളത് സ്ത്രീകൾക്ക്? വിദ്യാഭ്യാസ അവകാശങ്ങൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ? മൗലിക അവകാശങ്ങളും ആവിഷ്കാര സ്വാതന്ത്ര്യവും എല്ലാം തച്ചുടയ്ക്കപ്പെടുന്ന ഒരു മണ്ണാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വേർപെടുന്നതാണ് നല്ലത് എന്ന് സവർക്കർ ജിന്നയുടെയും നെഹ്റുവിന്റെയും ആശയത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചെങ്കിൽ അത് തിരിച്ചറിവുള്ള ഒരു മനുഷ്യന്റെ, ഒരു രാഷ്ട്രീയക്കാരന്റെ ബോധം തന്നെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വേറൊന്ന്, ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹത്തെ ഒരുപാട് ത്യാഗം നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പിന്നെ ജാതി സമ്പ്രദായത്തിനെതിരെ നടത്തിയിട്ടുള്ള നീക്കങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ഇദ്ദേഹം ഈ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ വീണ്ടും കല്ലെറിയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇദ്ദേഹം മരണാനന്തര കർമ്മങ്ങൾ പോലും നടത്തേണ്ടതില്ല എന്ന് മുൻകൂട്ടി മക്കളെ അറിയിച്ച ഒരാളാണ്, അടുത്ത ബന്ധുക്കളെ അറിയിച്ചതാണ്, പരസ്യമായി സുഹൃത്തുക്കളോട് പറഞ്ഞതാണ്. ഒരു പൂജകളും പാടില്ല എന്ന് പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ ഹൈന്ദവ സമുദായത്തിലെ ആചാരപ്രകാരം, അദ്ദേഹം ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റിയുടെ ആചാരപ്രകാരം മരിച്ചതിന്റെ 7-ാം ദിവസം പ്രത്യേക പൂജയുണ്ട്, 14-ാം ദിവസം പ്രത്യേക പൂജയുണ്ട്. ഇതൊന്നും നടത്തിയിട്ടില്ല. ശവസംസ്കാരം പോലും വളരെ ലളിതമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 5, 6, 7 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തെ വൈദ്യുതി ശ്മശാനത്തിലാണ് അടക്കിയത്. 82-ാമത്തെ വയസ്സിൽ എന്റെ ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി എന്നെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഇനി ഞാൻ മെല്ലെ ആർക്കും ബാധ്യതയാവാതെ, സമൂഹത്തിനോ കുടുംബത്തിനോ ബാധ്യതയാവാതെ ഈ മണ്ണിൽ നിന്നും കണ്ണടഞ്ഞു പോകുന്നതാണ് നല്ലതെന്ന് സ്വയം തീരുമാനിച്ച് മരുന്നുകൾ ഉപേക്ഷിച്ചു, ചികിത്സ ഉപേക്ഷിച്ചു, ഭക്ഷണം വരെ പിന്നീട് ഉപേക്ഷിച്ചു. അങ്ങനെ സ്വയം ആത്മാഹുതിയുടെ, ആത്മസമർപ്പണത്തിന്റെ, ജീവത്യാഗത്തിന്റെ വഴി തെരഞ്ഞെടുത്ത ഒരാളാണ് സവർക്കർ. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്യുന്നതിന് മര്യാദ വേണ്ടേ? നമുക്ക് വിമർശിക്കാം സവർക്കറെ, അദ്ദേഹത്തിന്റെ ഹിന്ദു സാംസ്കാരിക ദേശീയത സങ്കല്പത്തെ നമുക്ക് വിമർശിക്കാം, സർഗാത്മകമായ സംവാദങ്ങൾക്ക് അവസരമൊരുക്കാം, ആ രീതിയിലുള്ള സൃഷ്ടിപരമായ വിമർശനങ്ങൾ ഉന്നയിക്കാം. അതല്ലാതെ ആ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ മരിച്ചുപോയ, ഏതോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ, ഇന്ന് എണീറ്റ് വന്ന് മറുപടി പറയാൻ പറ്റാത്ത ഒരു മനുഷ്യനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഈ യുവ കോമാളിക്ക് പറ്റിയ അബദ്ധം തന്നെയാണ്. അതിന് കുട പിടിക്കുന്നത് കേരളത്തിൽ മാത്രമുള്ളവരാണ്. കോൺഗ്രസ്സുകാർക്ക് ചരിത്രബോധമില്ല, പോട്ടെ. ചരിത്രം കലക്കി കുടിച്ച പിന്നെ CPM-കാരും ഇതിന്റെ ഏറ്റുപിടിക്കുകയാണ്.
മുസ്ലിം തീവ്രവാദികൾക്ക് ഇതിന്റെ പിന്നിൽ പിന്നെ പ്രത്യേക ഉദ്ദേശം ഉണ്ടെന്ന് പറയാം. ഇപ്പോഴും പിന്നെ കൂറ് പിന്നെ പാകിസ്ഥാനിലും ചോറ് ഇവിടെയാണ്. അങ്ങനെയുള്ളവരോട് പോകാൻ പറയണ ഇടയ്ക്കിടയ്ക്ക്. എന്തായിരുന്നാലും ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പിന്നെ സവർക്കറെ വിമർശിക്കാം, പക്ഷെ അദ്ദേഹം കടന്നു വന്ന യാതനയുടെ വഴികൾ, അദ്ദേഹം അനുഭവിച്ച പീഡനങ്ങളുടെ കഥകൾ, അദ്ദേഹത്തിന്റെ ചോരത്തുള്ളികൾ ഈ നാടിന് വേണ്ടി സമർപ്പിച്ചത്, അതൊന്നും വിസ്മരിച്ചുകൂടാ. അതൊന്നും മറന്നുകൊണ്ടൊരാളെയും തള്ളി പറയരുത്. ചോര പുരണ്ട ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ടുന്ന ഒരു സുവർണ നാമധേയം തന്നെയാണ് സവർക്കർ എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവർത്തിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഒരു വർഷം മുമ്പ് ഞാൻ നവകേരളയിൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ രോഹിത്താണ് എന്നെ അവിടെ കൊണ്ടുപോകുന്നത്. രോഹിത്താണ് എന്നോട് നിർബന്ധപൂർവ്വം ഞാൻ പിന്നെ ഏറെക്കുറെ 2022 നവംബർ മാസം തൊട്ടേ രോഹിത് എൻ്റെ കൂടെ ഫോളോ ചെയ്യുകയാണ്. രോഹിത് പിന്നെ റിനോയും അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് പിന്നീട് ഞാൻ അറിയുന്നത്. പിന്നെ അവിടെ തന്നെ വരണം, അവിടെ തന്നെ വരണം എന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ അവിടെ പോയി ചെയ്തിരുന്നത്. പിന്നീട് പ്രത്യേക ഘട്ടത്തിൽ പിന്നീട് അവിടെ നിന്ന് എനിക്ക് പിന്നെ ഞാനൊരു ട്രീറ്റ്മെൻറ്റായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങനെ മാറി നിന്നു എന്നുള്ളതേ ഉള്ളൂ. അവരുമായിട്ട് ഇപ്പോഴും വളരെ ആരോഗ്യകരമായിട്ടുള്ള ബന്ധമാണ്. കാരണം സ്വന്തം അനിയന്മാരെ പോലെയുള്ള ബന്ധമാണ്. അവിടെയുള്ള മൊത്തം സ്റ്റാഫുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. എന്തായിരുന്നാലും എൻ്റെ ഒരു അവിടുത്തെ തുടക്കത്തിൽ ഞാൻ ഇട്ടിട്ടുള്ള ഇപ്പോൾ ഈ സവർക്കറെ കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും ഒക്കെ പരാമർശിച്ചപ്പോൾ രാഹുൽ ഗാന്ധി സവർക്കർ എന്നുള്ള വാക്ക് കൊണ്ടൂല. സവർക്കർ എന്ന് പോയിട്ട് സാ എന്ന് പറഞ്ഞാൽ അപ്പം അട്ടിയിട്ടു പിന്നെ ഇയാളുടെ അടുത്ത്, ശരത് പവാറിൻ്റെ അടുത്ത്, ഉദ്ധവ് താക്കറിൻ്റെ അടുത്ത്. അതുകൊണ്ട് ഇനി ഞാൻ ചങ്ങായി മിണ്ടൂല. ശരി, എന്നാ ഞാൻ ഈ ഒരു പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കണമെന്ന് കരുതിയിരുന്നു. അല്ല, പ്രസംഗമല്ല, ഈ ഒരു സ്റ്റോറി നിങ്ങളെ കേൾപ്പിക്കണമെന്ന് കരുതിയിരുന്നു. ആകെ വേർത്ത് കുടിച്ചിട്ടുണ്ട് ഞാൻ. കാരണം ഇതിന് ഈ ഫോണിന് സൗണ്ട് കുറവായതുകൊണ്ട് കംപ്ലീറ്റ് ഡോറെല്ലാം അടച്ച് ആ എക്കോ ഉള്ള രീതിയിൽ തന്നെ അങ്ങോട്ട് പ്ലേ ചെയ്തതാണ്. ക്ഷമിക്കുക, ഓക്കെ, എന്തായാലും ബുദ്ധിമുട്ടായെങ്കിൽ.